ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് നല്ലൊരു ഹെയർ ഓയിലാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് എന്തൊക്കെ വെച്ചിട്ടാണ് കാച്ചിയെടുക്കുന്നത്, നമുക്കങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കുറേ ഹെയർ ഓയിലും പാക്കുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് എളുപ്പം സാധിക്കുന്ന ഒരു നല്ല ഹെയർ ഓയിലാണിത്. ഇത് നമ്മുടെ മഴക്കാലത്തൊക്കെ നമുക്കൊരുപാട് മുറ്റത്തും പറമ്പിലൊക്കെ കിട്ടുന്നതാണ്, പാടത്തൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ മഴക്കാലം ആയ സമയത്ത് നമ്മൾ കുറച്ചധികം പൊട്ടിച്ച് കാച്ചി രാജനാണ് കേട്ടോ കയ്യോന്നി, kanjunni എന്നൊക്കെ ചില നാട്ടിൽ പറയും. അപ്പോൾ ഈ ഒരു kanjunni നമുക്ക് കുറച്ച് വേണം. ഞാനിപ്പോൾ അധികമൊന്നും കാച്ചി എടുക്കുന്നില്ല. നൈറ്റ് ഹെയർ കെയർ ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും, അതായത് നിങ്ങൾ കുളിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുന്നൊക്കെ അത് മുടിയിൽ അപ്ലൈ ചെയ്യാം. അതല്ല നിങ്ങളിപ്പോൾ ഏത് ഓയിലാണോ മുടിയിൽ സ്ഥിരമായിട്ട് വല്ല ഓയിൽ തേക്കാറുണ്ടെങ്കിൽ അത് തേക്കാം. ഇത് നമ്മൾ നൈറ്റിൽ തേക്കാനായിട്ടെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ kanjunni. ചില ആൾക്കാർക്ക് അറിയില്ലത്, ഇതേപോലെ പൂക്കളൊക്കെ വേ ഉള്ളത് വേറെ ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഒന്നല്ല, നമ്മൾ നോക്കിയിട്ട് വേണം പൊട്ടിക്കാനായിട്ട്. നമ്മളതിൻ്റെ തണ്ടിനെ കുറിച്ച് ഇങ്ങനെ നീര് പോലുള്ള തണ്ടായിരിക്കും കയ്യോന്നിയുടെ. ഇങ്ങനെ നമുക്കത് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ കറ പോലെ കറുപ്പ് കളർ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ പാടത്തും ഒക്കെയാണ് ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് കൂടുതലും കാണുക. അപ്പോൾ അത് മഴക്കാലത്താണ് നമുക്കിത് കൂടുതലും കിട്ടുന്നത്. വേനലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലാതാവും. അപ്പോൾ നമുക്ക് കുറച്ചധികം വെളിച്ചെണ്ണ കാച്ചി വെക്കുകയാണെങ്കിൽ കുറച്ച് കാലം ഇരിക്കും. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്ത് നമ്മളധികം വെളിച്ചെണ്ണ കാച്ചി വെക്കുക. അപ്പോൾ ഈ ഒരു കയ്യോന്നി സമൂലമാണ് എടുക്കേണ്ടത്. നമ്മൾ കയ്യോന്നി വെളിച്ചെണ്ണ കാച്ചെടുക്കുമ്പോൾ സമൂലം എടുത്തിട്ടാണ് വെളിച്ചെണ്ണ കാച്ചേണ്ടത് കേട്ടോ. സമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേരോട് കൂടിയിട്ട് മുഴുവനായിട്ടും എടുക്കുക. അപ്പോൾ ഈ ഒരു എടുത്തിട്ടുള്ള ഈ ഒരു kanjunni ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കല്ലിൽ ഇടിച്ചിട്ടൊന്നല്ല ജ്യൂസ് എടുക്കുന്നത്, മിക്സിയിൽ അരച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കയ്യോന്നി മിക്സിയിൽ അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കണം. നമ്മളിത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്, ബാക്കിയുള്ള വേസ്റ്റ് ഭാഗമൊക്കെ നമ്മൾ കളയണം. അപ്പോൾ ഈ ഒരു കയ്യോന്നിയുടെ വെളിച്ചെണ്ണ നമ്മൾ എല്ലാവർക്കും അറിയ കാച്ചിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് അറിയാനായിട്ട് പറ്റും. നമ്മളിതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുക്കാറുള്ളത്. കയ്യോന്നി വെളിച്ചെണ്ണ കാച്ചുമ്പോൾ ജ്യൂസ് മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെമ്പരത്തിയുടെ ഇലയൊക്കെ നമ്മൾ കാച്ചുമ്പോൾ നമ്മൾ ആ ഇല നേരിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാറാണ് പതിവല്ലേ. അപ്പോൾ ഈ ഒരു kanjunni ഞാനിപ്പോൾ അരച്ചെടുത്ത് ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അതല്ലെങ്കിൽ ഇതുപോലുള്ളൊരു പാനോ അങ്ങനെ വെച്ച് കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ അല്ല കേട്ടോ. കൂടുതലും നമ്മൾ ഹെയർ ഓയിൽ തയ്യാറാക്കാനായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ എടുക്കാതിരിക്കുക. ഒന്നല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കില്ല, അതുപോലെ ചെയ്യുക. അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക, ചാനലിൽ കയറി കണ്ടു നോക്കുകയാണെങ്കിൽ അതേപോലെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ നമുക്ക് കാച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉണങ്ങിയിട്ടുള്ള കൊപ്രമൊക്കെ നമ്മൾ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കാം. നാളികേരം വെച്ചിട്ട് നമുക്ക് അപ്പോഴേക്കും അപ്പോൾ നമുക്ക് ഉരുക്കി വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ ഇതേപോലെ തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. കൂടുതലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക മുടിക്ക്. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി വിചാരിച്ച പോലെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കില്ല. mudiyude arogyathynu ഏറ്റവും നല്ലത് ഇതേപോലെ എടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാനതിലേക്ക് നമ്മുടെ ഈ നീല കയ്യോന്നിയുടെ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നീലഭൃംഗാദി ചേർക്കാം. അതായത് നീലാമരിയില്ലേ, നീലാമി നീലാമരിയുടെ ഇല നമുക്ക് ചേർക്കാം, അതിൻ്റെ ജ്യൂസ് എടുത്ത് ചേർക്കാം, കറ്റാർവാഴ ചേർക്കാം. ഇതൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു കയ്യോന്നിയുടെ ഈ ഒരു ജ്യൂസ് മാത്രം എടുത്തിട്ട് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ നമ്മൾ മുടിയിൽ നൈറ്റ് ഹെയർ കെയർ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കുളിക്കാൻ സമയത്ത് തേക്കുകയാണെങ്കിലും കുഴപ്പമില്ല, നൈറ്റ് ഹെയർ കെയർ ചെയ്യാനായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ ഒരു ഓയിൽ എങ്ങനെയാണ് നൈറ്റിൽ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ വെറുതെ ഓയിൽ, അതായത് ഇപ്പോൾ കുറച്ച് മാത്രം മതിയാവില്ലേ നമുക്ക് ഓയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു കുറച്ച് ഓയിൽ നമ്മൾ ഒരു ഒരു ടീസ്പൂൺ അളവിലൊക്കെ എടുക്കുകയാണെങ്കിൽ, നല്ല തിക്കുള്ള മുടിയൊക്കെ ആണെങ്കിൽ കുറച്ചധികം അളവിലെടുക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിലേക്ക് നമുക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. നമുക്കൊരു മാസത്തിൻ്റെ ഉള്ളിൽ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ മുടി വലുതാവാനായിട്ട് കുറേ ഓയിലുകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും. എങ്കിൽ നമുക്കതിനൊന്നും റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ നല്ല ഓയിലായിരിക്കും, നമ്മുടെ മുടിക്ക് വലുതാവാനായിട്ടുള്ള ഓയിലൊക്കെ തന്നെയാവും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം P C O D തൈറോയിഡും check ചെയ്യുക. എന്നിട്ട് അതിന് മരുന്ന് എടുക്കുക. മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മൾ മുടി കെയർ ചെയ്യേണ്ടത് കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. P C O D thyroid ഉണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം മുടി നോക്കുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ P C O D ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകും. തൈറോയിഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര മുടി ഉണ്ടെങ്കിലും മുടി കൊഴിയുന്നതിനൊരു കണക്കില്ലാതെ ആയിരിക്കും കൊഴിയുക. കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, അത്രയധികം നമുക്ക് മുടി കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഡോക്ടറെ കാണിച്ചിട്ട് മെഡിസിൻ എടുക്കുക, എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ.
P C O D thyroid ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അത്രയും നല്ലൊരു ഹെയർ ഓയിലാണത്. നമ്മുടെ മുടി വളരാനായിട്ട്, നല്ല കറുപ്പ് കിട്ടാനായിട്ടും ലെങ്ത്ത് വെക്കാനായിട്ടും തിക്ക് വെക്കാനായിട്ടും അകാലനര മാറ്റിയെടുക്കാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ ചെമ്പം കലർന്ന പോലത്തെ മുടിയൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ കുട്ടികളിലൊക്കെ അങ്ങനെ കാണാറുണ്ട്. ചെമ്പം കലർന്നിട്ടുള്ള മുടിയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതായിരിക്കും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഡ്രൈ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. നൈറ്റ് ഹെയർ കെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു വെളിച്ചെണ്ണ കുറച്ചെടുക്കുക, അതിലേക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് സാധിക്കും. ഒരു മാസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലൊരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമ്മളത് വെള്ളം തട്ടാതെ, അതായത് നമ്മൾ കയ്യിലേക്ക് ഒഴിച്ചിട്ട് എടുക്കരുത്, ഒരു പാത്രത്തിലേക്ക് ആക്കി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് കാലം ഇതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.